ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞങ്ങൾ എഴുതുകയാണ്, അവർ എഴുതുകയാണ്, അവൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയാണ്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതാണ് ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ PRESENT CONTINUOUS TENSE എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ പേരൊന്നും പഠിക്കേണ്ട ഒരു കാര്യമില്ല ഇംഗ്ലീഷ് പഠിക്കാൻ. ഇങ്ങനെ എഴുതി വെച്ചത് സ്കൂൾ സ്റ്റുഡൻസിന് മനസ്സിലാകാൻ വേണ്ടിയാണ്. അവരുണ്ടെങ്കിൽ അവർക്കിത് മനസ്സിലാകാൻ പറ്റും. ഭാഷ പഠിക്കാൻ വേണ്ടി ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന രീതി നമ്മൾ അറിയണം. സബ്ജക്റ്റ് ഞാൻ എഴുതുകയാണ്, അതിലെ സബ്ജക്റ്റ് ഞാൻ. ഞങ്ങൾ എഴുതുകയാണ്, സബ്ജക്റ്റ് കർത്താവ് എന്ന് പറയുന്നത് ഞങ്ങൾ. അത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ കൂടെ ബി എന്ന വെർബ് മുൻ ക്ലാസ്സുകളിൽ കണ്ടതാണ്. അതിന്റെ പ്രസന്റ് ഫോമിൽ മൂന്ന് രൂപങ്ങളുണ്ട്, അത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതിൽ ആം, is, R. ആം ഐക്ക് വേണ്ടി ഞാൻ, അതിനു വേണ്ടി, ഈസ് സിംഗുലറിന് വേണ്ടി, ആറ് പ്ലൂറലിന് വേണ്ടി. അപ്പൊ ഈ ആറിന്റെ ഉപയോഗം, പ്ലൂറലിന്റെ ഉപയോഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വാചകങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഞങ്ങൾ എഴുതുകയാണ്, വി ആർ റൈറ്റിംഗ്. അതിന്റെ ചോദ്യം മലയാളത്തില് ഞങ്ങൾ എഴുതുകയാണോ, ഇംഗ്ലീഷില് ആർ വി റൈറ്റിംഗ്. മൂന്നാമത്തെ നെഗറ്റീവ് ആണ്, ഞങ്ങൾ എഴുതുകയല്ല, വി ആർ റൈറ്റിംഗ് അല്ലെങ്കിൽ വി are not writing. ഇന്ന് നമ്മൾ നാലാമത്തെയും അവസാനത്തെയുമായ വാചകമാണ് കാണുന്നത്. മലയാളത്തില് ഞങ്ങൾ എഴുതുകയല്ലേ. അത് ഇംഗ്ലീഷിൽ ഉണ്ടാക്കുന്നത് നമുക്കറിയാം. ഈ ആണ്ട് എന്നുള്ളത് മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടേച്ചാൽ മതി. ഇത് ആറിന്റെ എന്നല്ല ഉച്ചരിക്കുക, aren't. Aren't we writing, aren't we writing, ഞങ്ങൾ എഴുതുകയല്ലേ. ഇത് സ്പോക്കൺ ഇംഗ്ലീഷ് ആണ്. റിട്ടൺ ഇംഗ്ലീഷിൽ are we not writing എന്ന് പറയും. Are we not write, are we not writing, അത് റിട്ടൺ ഇംഗ്ലീഷ് ആണ്, എഴുത്ത് ഭാഷയാണ്. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷാണ് നോക്കുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് നോക്കാം. Aren't we writing a story, aren't we writing a story. അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആണ്ട് വി അത് ഒരുമിച്ച് പറയാൻ നോക്കണം, അതിനുശേഷം ബാക്കിയുള്ളത്. Aren't we writing a story, നമ്മളൊരു കഥ എഴുതുകയല്ലേ. നെഗറ്റീവ് ചോദ്യമാണ്. Aren't we cutting a tree, നമ്മളൊരു മരം മുറിക്കുകയല്ലേ. Aren't we playing football, നമ്മൾ ഫുട്ബോൾ കളിക്കുകയല്ലേ. Aren't we teaching English, നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയല്ലേ. Aren't we cleaning the room, നമ്മൾ റൂം ക്ലീൻ ചെയ്യുകയല്ലേ. Aren't we reading a book, നമ്മളൊരു പുസ്തകം വായിക്കുകയല്ലേ. Aren't we doing the homework, നമ്മൾ ഹോംവർക്ക് ചെയ്യുകയല്ലേ. യു വെച്ച യു എപ്പോഴും പ്ലൂറലാണ് ഇംഗ്ലീഷിൽ. നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടുന്ന് എല്ലാം യു ആണ് ഇംഗ്ലീഷിൽ. Aren't you writing a story, നീ ഒരു കഥ എഴുതുകയല്ലേ, അല്ലെങ്കിൽ നിങ്ങളൊരു കഥ എഴുതുകയല്ലേ, അല്ലെങ്കിൽ താങ്കളൊരു കഥ എഴുതുകയല്ലേ, ഇവയെല്ലാം പറയാം. Aren't you cutting a tree, നീ ഒരു മരം മുറിക്കുകയല്ലേ. Aren't you playing football, നീ ഫുട്ബോൾ കളിക്കുകയല്ലേ. Aren't you teaching English, നീ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയല്ലേ. Aren't you cleaning the room, നീ റൂം ക്ലീൻ ചെയ്യുകയല്ലേ.
Aren't you reading a book? നീ ഒരു പുസ്തകം വായിക്കുകയല്ലേ? Aren't you doing the homework? നീ ഹോംവർക്ക് ചെയ്യുകയല്ലേ? ഇനി ദേ, ദേ എന്ന് വെച്ചാല് അവർ അല്ലെങ്കിൽ ഇവർ. Aren't they writing a story? Aren't they writing a story? അവർ ഒരു കഥ എഴുതുകയല്ലേ? Aren't they cutting a tree? അവർ ഒരു മരം മുറിക്കുകയല്ലേ? Aren't they playing football? Our football കളിക്കുകയല്ലേ? Aren't they teaching English? Our English പഠിപ്പിക്കുകയല്ലേ? Aren't they cleaning the room? Our room clean ചെയ്യുകയല്ലേ? Aren't they reading a book? അവർ ഒരു പുസ്തകം വായിക്കുകയല്ലേ? Aren't they doing the homework? Our homework ചെയ്യുകയല്ലേ? ഇനി my friends. Aren't my friends writing a story? Aren't my friends writing a story? എൻ്റെ കൂട്ടുകാര് ഒരു കഥ എഴുതുകയല്ലേ? മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ ചോദിക്കാറില്ല. നമ്മൾ ഈ എൻ്റെ കൂട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ചോദിക്കുന്നത്. അതുകൊണ്ട് aren't my friends writing a story എന്ന് എഴുതിയില്ല. അതിന് പകരം ദേ എന്നുള്ള വാക്കായിരിക്കും ഉപയോഗിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. ഇത് മൂന്ന് ശരിക്കും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കണം. ഇവിടെ a story, a tree, football എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതില്ലാതെയും പ്രാക്ടീസ് ചെയ്യാം. Aren't we going? നമ്മൾ പോവുകയല്ലേ? Aren't they coming? അവർ വരികയല്ലേ? Aren't they sleeping? അവർ ഉറങ്ങുകയല്ലേ? അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കണം. നാല് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. വി are writing, നമ്മൾ എഴുതുകയാണ് അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുകയാണ്. ക്വസ്റ്റ്യൻ, ഞങ്ങൾ എഴുതുകയാണോ? Are we writing? Negative, ഞങ്ങൾ എഴുതുകയല്ല. We aren't writing എന്ന് കണ്ടത് negative question. Aren't we writing? ഞങ്ങൾ എഴുതുകയല്ലേ? സാധാരണ ഇതുപോലെ നാല് വാചകങ്ങളാണ് നമ്മൾ കാണുന്നത്. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. ഒരാൾ മലയാളം പറയുന്നു, മറ്റേയാൾ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ ഓരോ വാചകവും പത്ത് പ്രാവശ്യം വെച്ച് ആവർത്തിക്കണം. അതോടെ നമ്മുടെ മനസ്സിൽ ഇത് ആഴത്തിൽ പതിയും. ഇനി വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് പഠിക്കണം, നിർബന്ധമായിട്ടും പഠിക്കണം. ഈ നാല് ഫോംസ് അറിഞ്ഞിരിക്കണം. അവയെ അറിയാതെ ഇംഗ്ലീഷ് നമുക്ക് പറയാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ പുതിയ വാക്കുകളും പഠിക്കണേ. <laughs> All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പതിനൊന്നാമത്തെ ലിസ്റ്റാണ്. നമ്മൾ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കാണുകയുണ്ടായി. Base form, present form, past form, past participle form. വെർബുകളുടെ ഈ ഫോം ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് നമുക്ക് പറയാനോ എഴുതാനോ ഒന്നും കഴിയില്ല. പക്ഷെ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അർത്ഥ സ്പെല്ലിങ്ങും അതുപോലെ ഉച്ചാരണവും. എന്നാൽ അർത്ഥം വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂരലാണ്. സാധാരണ എസ് വരുന്നത് സിംഗുലർ ആണ്, ചിലതിന്റെ കൂടെ I S എന്നൊക്കെ ആയിരിക്കാം. അർത്ഥം ഒന്ന് തന്നെയാണ്, ഒന്ന് പ്ലൂരൽ മറ്റേത് സിംഗുലർ. ഓക്കെ, നമുക്ക് തുടങ്ങാം. Grow, grew, grown, blow, blew, blown, fly, flew, flown, throw, threw, thrown, know, knew, known, draw, drew, drawn, withdraw, withdrew, withdrawn. വെർബുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇവ പ്രത്യേകതയുള്ള വെർബുകളാണ്. ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല, മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വരുന്ന വെർബുകളിലൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ ഈ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ കൂട്ടിച്ചേർത്താണ്. അപ്പൊ നമുക്കവ കാണാം. Preach, preached, preached, prepare, prepared, prepared, pretend, pretended, pretended, pump, pumped, pumped, rain, rained, rained, reduce, reduced, reduced, reject, rejected, rejected, reply, replied, replied, sow, sowed, sowed, scrub, scrubbed, scrubbed, shave, shaved, shaved, sigh, sighed, sighed, sip, sipped, sipped, smash, smashed, smashed, stay, stayed, stayed, waste, wasted, wasted, wave, waved, waved, wine, wined, wined, weigh, weighed, weighed, worry, worried, worried, wrap, wrapped, wrapped, wonder, wondered, wondered. എപ്പോഴും ഓർക്കുക, ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്.
അതുപോലെ ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ചേർക്കുകയല്ല, I S എന്നൊക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുതുമ്പോഴൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതാൻ സഹായിക്കും. അല്ലെ പാസ്റ്റ് ഫോമിലൊക്കെ ചിലതിലൊക്കെ ഡബിൾ ലെറ്റേഴ്സ് ഡബിൾ ആയിട്ടുണ്ടാകും, റി- ആ, അത് ഇരട്ടിച്ചിട്ടുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.